ആശയപരമായ രീതിയിൽ കുറേ നാളുകളായിട്ട് എൻ്റെ മനസ്സിൽ തോന്നി തുടങ്ങിയത് കേരളത്തിൽ രാഷ്ട്രീയ യുദ്ധത്തിനല്ല ഇനി അവസരം പണ്ട് ബി ജെ പിയെ കുറിച്ച് പറയുന്നത് അവർ വർഗീയവാദികളാണെന്നുള്ളതാണ് നിർഭാഗ്യവശാൽ എൻ്റെ പാർട്ടി കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കുറേ മാസങ്ങളായിട്ട് കേരളത്തിൽ നടത്തുന്ന വർഗീയ വിഭജനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടതുപക്ഷ വ്യതിയാനം നമ്മളെ വല്ലാതെ ദുഃഖിപ്പിച്ചിട്ടുണ്ട് ഈ അധപ്പതിക്കുന്ന രാഷ്ട്രീയ ചിന്താഗതികളല്ല വികസനത്തിൻ്റെ ഡെവലപ്മെൻസിൻ്റെതായിക്കണമെന്ന് ആഗ്രഹിക്കുന്നു നമസ്കാരം ചാനൽ ചർച്ചകളിലെ നിറസാന്നിധ്യം മുപ്പത്തി അഞ്ച് വർഷമായി ഇടത് സഹയാത്രിയൻ റെജി ലൂക്കോസ് ഇപ്പോൾ ബി ജെ പിയിൽ ചേർന്നിരിക്കുകയാണ് എന്തുകൊണ്ടാണ് അദ്ദേഹം ഇത്തരത്തിലൊരു തീരുമാനം എടുത്തത് എന്ന് അറിയേണ്ടതുണ്ട് അദ്ദേഹം തന്നെ ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയാണ് ഞാൻ ഒരു വർഷമായിട്ട് ഇടതുവർത്തോടൊപ്പം സഞ്ചരിക്കുകയും അമേരിക്ക ഉൾപ്പെടെ അമേരിക്കയിൽ കുറേ വർഷം ജീവിച്ച ഒരാളാണ് അവിടെയും മാധ്യമപ്രവർത്തനം ഫ്രീലാൻസ് ആയിട്ട് നടത്തുകയും പാർട്ടിക്ക് വേണ്ടിയിട്ട് കരളി ചാനലിൽ തുടക്കത്തിൽ തന്നെ കേരളത്തിന്റെ ഇടതുപക്ഷ ആശയങ്ങളും അതിന്റെ വളർച്ചയെക്കുറിച്ച് പത്തിരുപത് എപ്പിസോഡ് പ്രോഗ്രാം ചെയ്തു നാലഞ്ച് വർഷം ഞാൻ ആ ടി വിയിൽ പല പ്രോഗ്രാം ചെയ്തിട്ടുണ്ട് കോളമിസ്റ്റ് ആയിട്ട് പല മാധ്യമങ്ങളിൽ എഴുതിയിട്ടുണ്ട് കഴിഞ്ഞ പതിമൂന്ന് വർഷമായിട്ട് കേരളത്തിലെ ടെലിവിഷൻ ചാനലുകളിൽ വലിയ ഗ്യാപ്പ് ഇല്ലാതെ തന്നെ ഞാൻ സംവാദങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട് നിങ്ങളെ പലരുടെയും ക്യാമറ എൻ്റെ ഫ്രണ്ടിൽ വച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ ചെറിയ വാക്കുകളിൽ അവസാനിപ്പിക്കുകയാണ് ആശയപരമായ രീതിയിൽ കുറെ നാളുകളായിട്ട് എന്റെ മനസ്സിൽ തോന്നിത്തുടങ്ങിയത് കേരളത്തിൽ രാഷ്ട്രീയ യുദ്ധത്തിനല്ല ഇനി അവസരം ഇവിടുത്തെ പുതിയ തലമുറ നാടുവിടുന്നു അവരെ ഇവിടെ പിടിച്ചു നിർത്തണം പഴയ ദ്രവിച്ച ആശയങ്ങളുമായിട്ട് ഇനി മുന്നോട്ട് പോയാൽ നമ്മുടെ നാട് വലിയ രീതിയിലുള്ള ഒരു വൃത്തസ്ഥിതനായിട്ട് മാറും അതിന് ബി ജെ പിയുടെ ദേശീയ നേതൃത്വം പകർന്നു നൽകുന്ന വികസനവും ആശയങ്ങളും എന്നെ കുറെ നാളായിട്ട് സ്ട്രൈക്ക് ചെയ്യുന്നുണ്ട് ഞാൻ ഉത്തരേന്ത്യയിലെ പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ കാണുന്ന വികസനം എന്നെ ഞെട്ടിച്ചു കിടന്നിട്ടുണ്ട് കേരളത്തിൽ വികസനമില്ലാന്നൊന്ന് ഞാൻ പറയുന്നില്ല പക്ഷേ ഇനി നമുക്ക് വേണ്ടത് പണ്ട് ബി ജെ പിയെ കുറിച്ച് പറയുന്നത് അവർ വർഗീയവാദികളാണെന്നുള്ളതാണ് നിർഭാഗ്യവശാൽ എൻ്റെ പാർട്ടി കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കുറേ മാസങ്ങളായിട്ട് കേരളത്തിൽ നടത്തുന്ന വർഗീയ വിഭജനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടതുപക്ഷ വ്യതിയാനം നമ്മളെ വല്ലാതെ ദുഃഖിപ്പിച്ചിട്ടുണ്ട് ആശയങ്ങളുടെ പേരിൽ അത് പകർന്നു നൽകുന്ന ബി ജെ പി പകർന്നു നൽകുന്ന ഡെവലപ്മെന്റ്സിനെ കുറിച്ചുള്ള ചിന്തകളും അവരുടെ ഇംപ്ലിമെൻറ്റേഷനും പ്രത്യേകിച്ച് ഇപ്പോൾ കേരളത്തിനെ നയിക്കുന്ന ബി ജെ പിയുടെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട രാജീവ് ചന്ദ്രശേഖരജിയുടെ ആശയങ്ങളിലൊക്കെ കേരളത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണം ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട് അപ്പോൾ അതിനോടൊപ്പം സഞ്ചരിക്കാൻ ഞാനും തീരുമാനിച്ചു ഞാൻ എന്റെ പാർട്ടിയായിട്ടുള്ള ബന്ധങ്ങളെല്ലാം വിട്ടു ഞാൻ പാർട്ടി മെമ്പറാണ് കുറേ നാളുകളായിട്ട് തന്നെ ഈ ആശയം മുന്നിലുണ്ട് അങ്ങനെ എന്നെ ബി ജെ പിയിലേക്ക് ക്ഷണിച്ചു എനിക്കിപ്പോൾ മെമ്പർഷിപ്പ് നൽകി ഷാളിട്ട് അണിയിച്ചു ഇന്നീ നിമിഷം മുതൽ എൻ്റെ വാക്കുകളും എല്ലാം പ്രവൃത്തികളും ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് അത് കേരളത്തിൽ വിജയത്തിലേക്ക് എത്തി കേരളത്തിൻ്റെ ഭരണം കയ്യേറി കേരളത്തിൽ കയ്യേറാതെ ഇന്ന് ഞാൻ പറഞ്ഞ ഞങ്ങളുടെ കോട്ടയം ഭാഷയാണ് നിങ്ങളതിനെ പ്രതികരിക്കുന്നത് ആയിട്ടായിരിക്കണം ബി ജെ പിക്ക് വേണ്ടി ഒരു ശബ്ദമായിട്ട് അവസരം കിട്ടി ഇനി മാറും കേരളം ഇനി ആവശ്യം നമുക്ക് ഈ അതപ്പതിക്കുന്ന രാഷ്ട്രീയ ചിന്താഗതികളെല്ലാം വികസനത്തിൻ്റെ ഡെവലപ്മെൻസിൻ്റെതായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നു അതിന് ബഹുമാനപ്പെട്ട രാജ്യ ചന്ദ്രശേഖരോടോ ജിയുടെ ആശയങ്ങളോടും ബി ജെ പിയോടും എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിലൊക്കെയാണ് ഈതിനകത്തിരിക്കുന്നത് ഞാനും സുരേഷൊക്കെ എത്രയോ വർഷങ്ങൾ സംവാദങ്ങളിലേർപ്പെടുന്നു അവർക്കെല്ലാം ഒരുപാട് നന്ദി പറയുന്നു ഇന്നീ നിമിഷം മുതൽ ഇപ്പോഴെന്നെ ഒരു ചാനൽ വിളിച്ചു ഇന്ന് സംവാദത്തിന് അപ്പം ഞാൻ പറഞ്ഞു സോറി ഇന്നു മുതൽ എൻ്റെ ശബ്ദം വേറെ ആയിരിക്കും വേറെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ എനിക്ക് സപ്പോർട്ട് തരണം ബി മുന്നോട്ടുള്ള വളർച്ച വലിയ ഗംഭീരമായിരുന്നിരിക്കും പ്രത്യേകിച്ച് കേരളത്തിലെ എന്താ പറയുക നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഏതൊരു മനുഷ്യൻ്റെ മനസ്സിൽ ബി ജെ പി കുടിയേറി കഴിഞ്ഞു പലരും ബുദ്ധി പരസ്യമായിട്ട് പറയാൻ മടിക്കുകയാണ് ഇനിയൊരു ഒഴുക്ക് ബി ജെ പിയിലേക്ക് കേരളത്തിലുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല നാളുകൾ കേരളത്തിൽ കേരളം ബി ജെ പിക്ക് വേണ്ടിയിട്ടുള്ളതാണ് അപ്പം അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു എന്നെ ഈ പാർട്ടിയിലേക്ക് ക്ഷണിക്കുകയും ഇതിന് അംഗത്വം നൽകുകയും എന്നെ ഈ സദസ്സിൽ ആദരിക്കുകയും ചെയ്ത ബി ജെ പിയുടെ നേതാക്കൾക്ക് നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു നന്ദി നമസ്കാരം